ആകപ്പാട് ദേവ് കൂടുള്ളതാണ് ഒരാശ്വാസം. ഇതിപ്പോൾ അതും ഇല്ലാതായി. ഓരോന്നാലോചിച്ച് കൂട്ടിയിട്ട് അവൾ ഡ്രസ്സും എടുത്ത് കുളപ്പടവിലേക്ക് നടന്നു. അപ്പോഴേക്കും സിദ്ധു എത്തിയിരുന്നു. അവനാകെ വിശന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ മനസ്സറിഞ്ഞ പോലെ സാവിത്രി പഴംപൊരി ഉണ്ടാക്കി വെച്ചിരുന്നു. ചായ കുടിക്കുന്നതിനിടയ്ക്ക് സിദ്ധു ചുറ്റും ഒക്കെ ഒന്ന് പാളി നോക്കുന്നുണ്ട്. നിന്റെ പെണ്ണ് കുളിക്കാൻ പോയിരുന്നു സിദ്ധു, നന്ദനൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ സിദ്ധു അവനെ ഒന്ന് ഇളിച്ചു കാട്ടി. അവളെ കാണാൻ വല്ലാതെ മനസ്സ് കൊതിക്കുന്നുണ്ട്. അവരോടിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സിദ്ധു കിഴക്ക് വശത്തൂടെ കുളത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു. കോട്ട് മാറ്റി ഇൻഷർട്ട് ചെയ്ത് മാറ്റി മുടിയൊക്കെ ഒന്നുലച്ച് ഒരു കള്ളച്ചിരിയോടെ കുളത്തിൻ്റെ ആദ്യ പടിയിലേക്ക് കയറി നിന്നു. അവസാനത്തെ പടിയിലിരുന്നു കൊണ്ട് തലമുടിയിൽ എണ്ണ തേക്കുകയായിരുന്നു നന്ദ. മറ്റെന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു കക്ഷി. എനിക്കിവിടുന്ന് തേച്ചതാടോ? തൊട്ടടുത്ത് കേട്ട പെട്ടെന്നുള്ള ശബ്ദത്തിൽ നന്ദ ഒന്ന് നെട്ടി നോക്കി. സിദ്ധു ആണെന്ന് കണ്ടതോടെ നെഞ്ചിൽ കൈവച്ചു ആശ്വാസത്തോടെ അവനെ നോക്കി. പേടിപ്പിച്ചില്ല സിദ്ധു, വേറെ എവിടെയെങ്കിലും ആലോചിച്ചിരുന്നാ ഇങ്ങനെ പേടിച്ചെന്നിരിക്കും. നന്ദ അവനെ കൂർപ്പിച്ച് നോക്കി. തലയ്ക്കൊക്കെ പെരുപ്പ, ഒന്ന് എണ്ണ തേച്ചതാ ഭാര്യ, ഒരു പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞു. സ്വന്തമായിട്ടിങ്ങനെ തേച്ചതാ. അവൾ കുപ്പി നീട്ടിയപ്പോൾ സിദ്ധു വീർത്ത മുഖത്തോടെ തല വെട്ടിച്ചു. അവൻ്റെ ചേഷ്ടകൾ കണ്ടവൾ കുസൃതിയോടെ നോക്കി. അവൾ എണീറ്റു ഒരു പടി പിന്നിലേക്കിരുന്നു. ഇപ്പോൾ നന്ദ അവൻ്റെ പിന്നിലാണ് ഇരിക്കുന്നത്. അവൾ എണ്ണ കയ്യിലൊഴിച്ചു. ആദ്യമൊന്ന് തേച്ചു പിടിപ്പിച്ചിട്ട് സിദ്ധുവിൻ്റെ മുടിയിഴയിലൂടെ കൈ ഓടിച്ചു. സുഖമുള്ളൊരു തലോടലിൽ സിദ്ധു കണ്ണുകൾ അടച്ചു. നന്ദ നന്നായി അവൻ്റെ തലമുടിയിൽ എണ്ണ തേച്ചു. വിരലുകൾ കടത്തി മസാജ് ചെയ്തുകൊണ്ടിരുന്നു. സിദ്ധു പിന്നിലേക്ക് മുഖം ചായച്ചു. അവളുടെ മടിയിൽ തലവെച്ച് കണ്ണുകൾ അടച്ചിരുന്നു. നന്ദൊരു വിറയലോടെ അവനെ നോക്കി. നന്നായി ഉറക്കം വരുന്ന പെണ്ണെ, ഇങ്ങനെ ചെയ്തു വരുമ്പോൾ എന്തൊരു സുഖാണെന്നോ. അവനെ അകറ്റി മാറ്റാനോ ഒന്നും പറയാനോ അവൾക്ക് തോന്നിയില്ല. അറിയാതെ തന്നെ അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടികളെ തഴുകിക്കൊണ്ടിരുന്നു. അവൻ ഉറങ്ങുമെന്നുറപ്പായപ്പോൾ നന്ദ അവൻ്റെ കവിളിൽ കൈവച്ച് കുലുക്കി വിളിച്ചു. സിദ്ധു പെട്ടെന്ന് കണ്ണു തുറന്നു അവളെ നോക്കി. എന്തിനാ വിളിച്ച്? നല്ല സുഖാടി ഇങ്ങനെ കിടക്കാൻ. അയ്യടാ, നല്ല പൂതി തന്നെ. എനിക്കങ്ങോട്ട് സന്ധ്യ അടുക്കാറായി. സന്ധ്യ അടുക്കാറായെങ്കിലും അടുക്കട്ടെ, ആള് മാത്രം അടുക്കുന്നില്ല. അവൻ പിറുപിറുത്തുകൊണ്ട് നേരെ ഇരുന്നപ്പോൾ നന്ദയ്ക്ക് ചിരി വന്നു. സിദ്ധു ആദ്യം കുളിച്ചിട്ട് പൊക്കോ, ഞാൻ പിന്നെ കുളിക്കാം. സിദ്ധു അവൾ കൊണ്ടുവച്ച തോർത്തെടുത്ത് പാൻസിന്റെ പുറത്തൂടെ ഉടുത്തു. ഷർട്ട് അയക്കാൻ തുടങ്ങിയപ്പോൾ നന്ദ മുഖം തിരിച്ചിരുന്നു. അവനൊരു ചിരിയോട് ഷർട്ടിന്റെ ബട്ടൺസുകൾ ഓരോന്നായി അയച്ചു മാറ്റി തോർത്തെടുത്ത് കുളത്തിലിറങ്ങി. അപ്പോഴാണ് നന്ദ തിരിഞ്ഞു നോക്കിയത്. സിദ്ധു വെള്ളത്തിലിറങ്ങി മുങ്ങി നിവരുകയായിരുന്നു. അവൾ സിദ്ധുവിൻ്റെ ഡ്രസ്സെല്ലാം ഒരിടത്ത് മടക്കി വെച്ചിട്ട് പടവിലായിരുന്നു. വാടോ, ഒന്നിച്ചു കുളിക്കാം, ഒരിളം ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ നന്ദ അവനെ ദഹിപ്പിച്ചു നോക്കി. കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. സാരില്ല, എൻ്റെ പെണ്ണിനോടല്ലേ. ഒറ്റ കണ്ണിറുക്കി പറയുന്നവനെ അവളൊരു പതർച്ചയോടെ നോക്കി. മുങ്ങിയ സിദ്ധു രണ്ട് മിനിറ്റ് ആകാറായിട്ടും പൊങ്ങിയില്ല. നന്ദൊരാദിയോടെ എണീറ്റ് വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നു. സിദ്ധു, സിദ്ധു, ദേ കളിക്കാതെ പൊങ്ങി വന്നേ സിദ്ധു. വെള്ളത്തിലൊരനക്കവുമില്ലാത്തത് കണ്ട് അവൾ വിറയലോടെ നോക്കി. കണ്ണ് നിറഞ്ഞു, നെഞ്ചിടിപ്പ് ഉയരുന്നുണ്ട്, ശരീരമാകെ വിറയ്ക്കുന്നുണ്ട്. സിദ്ധു, അവൾ കരച്ചിലോടെ വിളിച്ചതും അവൻ പൊങ്ങി വന്നു. അവളെ വലിച്ചു വെള്ളത്തിലേക്ക് ഇട്ടതും ഒരുമിച്ചായിരുന്നു. നന്ദവ് നൂർന്ന് പൊങ്ങി പകപ്പോടെ അവനെ നോക്കി. അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് സിദ്ധു അവളെ തന്നോട് ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. നന്ദയുടെ കൈകൾ അവൻ്റെ ഇരു ചുമലിലും. അവളാകെ നനഞ്ഞു ഒട്ടി അവനോട് ചേർന്നിരുന്നു. കൈവീശി ഒരു അടിയായിരുന്നു അവളുടെ മറുപടി. ജീവനില്ലാണ്ടാക്കുവോ സിദ്ധു? ഞാൻ എന്തുമാത്രം പേടിച്ചെന്നറിയോ? ഞാൻ വിചാരിച്ചു നീ എന്നെ വിട്ട്. ഒരു കണ്ണീരോടെ അവൾ അവനെ മുറുക്കി പിടിച്ചു. കഴുത്തിൽ മുഖം ചേർത്ത് വിതമ്പിയപ്പോൾ അടക്കാനാവാത്ത ആഹ്ലാദത്തിൽ അവനൊന്ന് സ്തംഭിച്ചു പോയിരുന്നു. ഏയ്, ഞാൻ തന്നെ ഒന്ന് കളിപ്പിക്കാൻ പേടിച്ചോയോ? നന്ദ കണ്ണുകളുയർത്തി അവനെ നോക്കി. നിനക്കറിയില്ല സിദ്ധു, നഷ്ടപ്പെടേണ്ട വേർപാടിന്റെ വേദന നിനക്കറിയില്ല. ഒരു നിമിഷം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് അറിയോ നിനക്ക്? നിനക്കെല്ലാം തമാശ. ഇതപ്പോഴവൾ പറഞ്ഞു നിർത്തിയപ്പോൾ അവൻ അവളുടെ കണ്ണുകൾ ഉറ്റുനോക്കി. അത്രയ്ക്കിഷ്ടമാണ് എന്നെ? പ്രതീക്ഷയുള്ള അവൻ്റെ ചോദ്യം. നന്ദ ഒന്നും പറയാതെ അവനെ നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയ സിദ്ധുവിന് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൻ്റെ നനുത്ത അധരങ്ങൾ അവളുടെ നെറ്റിയിൽ മുദ്രണം ചാർത്തി. അവളുടെ കണ്ണുകൾ ഒന്ന് പിടച്ചു, ചുണ്ടുകൾ വിറകൊണ്ടു. വീണ്ടും വലതു കവിളിൽ അവൻ്റെ ചുടുചുംബനം. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലേക്ക് അവൻ്റെ മിഴികൾ നീണ്ടു. അവിടെ ചുണ്ടുകൾ ചേർക്കാൻ ഒരുങ്ങിയതും അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു അവനെ തള്ളി മാറ്റി. സിദ്ധു അവളെ പിടിവിട്ടു. നന്ദൊരു പകപ്പോട് തിരികെ പടികൾ കയറി ഓടി. സിദ്ധു വല്ലാത്തൊരവസ്ഥയിൽ നിന്നു പോയി. സങ്കടമാണോ, ദേഷ്യമാണോ, സന്തോഷമാണോ, നിരാശയാണോ എന്നൊന്നും അറിയില്ലായിരുന്നു അവന്. പക്ഷെ ചുണ്ടിലൊരു പുഞ്ചിരി മാത്രം തെളിഞ്ഞു. അവനിലേക്കുള്ള അവളുടെ ദൂരം കുറഞ്ഞു വരുന്നെന്നുള്ള അടയാളത്തിൻ്റെ പുഞ്ചിരി. സിദ്ധു കുളി കഴിഞ്ഞു തല തുവർത്തി ചുണ്ടിലൊരു കള്ളച്ചിരിയും ഫിറ്റ് ചെയ്തു ഹാളിലേക്ക് വന്നു. നന്ദൻ്റെ അടുത്തേക്കിരുന്നു. നന്ദൻ അവൻ്റെ കവിളിൽ സൂക്ഷിച്ചു നോക്കി. ഇതെന്തുവാടാ നിന്റെ കവിൾ ചുവന്നു കിടക്കുന്നേ? സിദ്ധുവിൻ്റെ ചിരിയും കള്ളനോട്ടവും കണ്ട് നന്ദൻ കണ്ണ് കൂർപ്പിച്ചു. അതോ അതിൻ്റെ പെണ്ണിൻ്റെ കൈയൊന്ന് പതഞ്ഞതാടാ. ഡാ, നീ എൻ്റെ പെങ്ങളെ പീഡിപ്പിക്കാൻ നോക്കിയോ? ആയിരിക്കും, കോഴി കൊക്കിപ്പുറകെ പോകുന്ന പോലെ പോയപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയെങ്കിലും സമ്മാനം കിട്ടുമെന്ന്. നന്ദൻ ചിരിയടക്കി പിടിച്ച് പറഞ്ഞപ്പോൾ സിദ്ധു പുച്ഛിച്ചു നോക്കി. ഒന്ന് കിട്ടിയെങ്കിലെന്താ, എൻ്റെ പെണ്ണിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത് മതി എനിക്ക്.
എന്താണ് ഉണ്ടായി? നന്ദൻ അവൻ്റെ ചുമലിൽ കൈവച്ച് ചോദിച്ചു. കുറച്ചു മുമ്പ് നടന്ന കിസ് ഒഴികെയുള്ള കാര്യങ്ങൾ അവൻ നന്ദനോട് പറഞ്ഞു. അപ്പൊ പച്ചക്കൊടി കാട്ടി തുടങ്ങി. അല്ലെങ്കിലും വളച്ചൊടിച്ച് കുപ്പിയിലാക്കാൻ നിനക്ക് പ്രത്യേക കഴിവാണല്ലോ, നിന്റെ അത്രയല്ല അളിയ. സിദ്ധു ഒന്നാക്കി പറഞ്ഞപ്പോൾ നന്ദൻ ഇളിച്ചു കാട്ടി. നന്ദ ബാത്റൂമിൽ നിന്ന് കുളിച്ചിട്ട് സാരി മാറ്റി വന്നു. കുങ്കുമം തൊട്ട് തിരിയുമ്പോൾ സിദ്ധു റൂമിനുള്ളിൽ വന്നിരുന്നു. മുൻപ് വന്നപ്പോൾ അവിടെ വെച്ചിട്ട് പോയ ഷർട്ട് എടുത്ത് നന്ദ ബെഡിൽ വെച്ചിരുന്നു. പെട്ടെന്ന് അവൻ കയറി വന്നപ്പോൾ നന്ദ വെപ്രാളത്തോടെ അവനെ നോക്കി. അവൾ അവനെ നോക്കാതെ നോട്ടം മാറ്റിയതും സിദ്ധു നന്ദയുടെ പിന്നിൽ വന്ന് നിന്നു. കണ്ണാടിയിലൂടെ അവനെ കണ്ട നന്ദ വിറയിലൂടെ മേശയിൽ മുറുക്കി പിടിച്ചു. എന്തിനീ നാണം, എന്തിനീ മൗനം? സിദ്ധു അവളുടെ കാതോരം മൂളിപ്പാടിയപ്പോൾ പിടക്കുന്ന കണ്ണുകളോട് നന്ദ അവനെ നോക്കി. അവൻ്റെ അധരങ്ങൾ നൽകിയ തണുപ്പ് ഇതുവരെ മാഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഇത്രയും അടുത്ത് ഇത്രയും ചേർന്ന് അവൻ്റെ മുഖത്തേക്കോ കണ്ണാടിയിലെ നോക്കാനാവാതെ നന്ദ തലകുനിച്ച് നിന്നു. സിദ്ധു അവളുടെ ചുമലിൽ താടിയൂന്നി അരയിലൂടെ ഇരു കൈകളും ചേർത്തു അവളെ മുറുക്കെ പിടിച്ചു. കണ്ണാടിയിലൂടെ അവളെ നോക്കി. ആലില പോലെ വിറയ്ക്കുന്ന പെണ്ണിൻ്റെ കുനിഞ്ഞു പോയ മുഖം ഒരു കൈ കൊണ്ട് ഉയർത്തിയ അവൻ അവൾ എതിർക്കാതിരുന്നതും അവളിൽ പതുങ്ങി നിന്നതുമോർത്ത് അവൻ്റെ ഉള്ളിലൊരു തണുപ്പ് നിറഞ്ഞു. അളക, ഇത്രയേറെ ഭാവങ്ങൾ നീ എവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നു? എന്ത് ഭംഗിയാണെന്നിങ്ങനെ കാണാൻ. ഇങ്ങനെ മതിയടി, അല്ല ദുഃഖനായികയായി നടക്കുന്ന കാണാൻ ഒരു ഭംഗിയില്ല. നിന്നിൽ പല നിറത്തിലുള്ള നിറങ്ങൾ ചാർത്തി കാണാനാ എനിക്കിഷ്ടം, പ്രത്യേകിച്ച് എൻ്റെ പ്രണയത്തിൻ്റെ നിറങ്ങൾ. അവൻ്റെ വാക്കുകളിൽ അവളൊന്ന് കുടുങ്ങിപ്പോയിരുന്നു. തായിട്ട് പൂട്ടിയ മനസ്സിൽ എവിടെയോ ആയി നിറങ്ങുന്ന അവൻ്റെ നോട്ടവും ഭാവങ്ങളും, കുളിരണിയിപ്പിക്കുന്ന ഭാവങ്ങൾ, പ്രണയം കൊണ്ട് കണ്ണും മനസ്സും നിറയ്ക്കുന്ന വാക്കുകൾ. നന്ദ അവൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. തന്നോടുള്ള പ്രണയം തിരയടിക്കുന്നുണ്ട് ആ കണ്ണുകളിൽ. തടുക്കാനോ അകന്നു മാറാനോ കഴിയാതെ താൻ അവന് മുമ്പിൽ അശക്തയാവുന്നു. ഞാൻ ഞാൻ പോട്ടെ സിദ്ധു, ഡ്രസ്സ് മാറിക്കേ. നന്ദ അവനിൽ നിന്ന് അകലാൻ തുടങ്ങിയപ്പോൾ സിദ്ധു ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. നന്ദ വെട്ടിവിറച്ചുകൊണ്ട് അവനെ നോക്കി. എവിടെ പോവാ ഇത്രയും ധൃതിക്ക്? കുറച്ച് സമയം കൂടി ഇങ്ങനെ നിൽക്കാവോ? ഇനി ചിലപ്പോൾ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? നന്ദ അവനെ തുറിച്ചു നോക്കി. അതല്ല, എപ്പോഴാ ഭാവം മാറുന്നെന്ന് പറയാൻ ഒക്കില്ലല്ലോ. നന്ദ അവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളി പറിച്ചു. സുഖമുള്ളൊരു നോവോടെ സിദ്ധു അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തു. നന്ദ പകപ്പോട് അവനെ നോക്കിയപ്പോൾ സിദ്ധു ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് കവിളിൽ നിന്ന് അകന്ന് മാറി ഷർട്ട് എടുത്ത് ഇടാൻ തുടങ്ങി. നന്ദ അവനെ നോക്കാതെ മുറി വിട്ടിറങ്ങിപ്പോയി. എങ്ങനെ വളച്ച് കുപ്പിയിലാക്കാമെന്ന് എനിക്കറിയോട് അളകനന്ദേ. ചുണ്ട് കടിച്ച് പിടിച്ച് അവൾ പോയ വഴിയെ അവൻ നെഞ്ചിൽ കൈയമർത്തി പറഞ്ഞു. ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞു സാവിത്രി അവരെ പിടിച്ചു നിർത്തി. നാളെ അശോകനെയും കൊണ്ട് ചികിത്സയ്ക്കായി പോകുന്നതും കൊണ്ട് ഇനി ഒരു മാസം കഴിഞ്ഞ് കാണാൻ പറ്റുള്ളൂ എന്നതിനാലും അവർ അവിടെ തങ്ങാനും പറഞ്ഞു. നന്ദേട്ടാ, രണ്ടാൾക്കും തമ്മിലിടയിൽ എന്തോ ഒരു ഡിങ്കോൾഫി ഇല്ലേ?
നന്ദയുടെ സിദ്ധുവിനെ കാണുമ്പോഴുള്ള പരവേശം പിടച്ചിലും കണ്ട് ദേവ് നന്ദന്റെ കാതിൽ പറഞ്ഞു, നിന്റെ സിദ്ധേട്ടൻ നന്ദയെ വളച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ്. ദേവ് അത് കേട്ട് രണ്ടാളെയും കണ്ണ് കൂർപ്പിച്ചു നോക്കുന്നുണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ കള്ളനോട്ടം അവൻ്റെ നോട്ടം കാണുമ്പോൾ വെപ്രാളത്തോടെ എങ്ങോട്ടോ നോട്ടം മാറ്റാൻ നന്ദയും ദേവു ഒരു പോലീസുകാരിയെ പോലെ നിരീക്ഷിച്ചു. ഇനി ചികിത്സ കഴിഞ്ഞേ കാണാൻ കഴിയുള്ളൂ എന്നുള്ള വിഷമത്തിലായിരുന്നു സാവിത്രി. പത്തു മണിവരെ എല്ലാവരും പൂമുഖത്ത് സംസാരിച്ചു കൊണ്ടിരുന്നു. നിറഞ്ഞ മനസ്സായിരുന്ന അശോകന് അന്നേരം രണ്ട് പെൺമക്കളും അവരുടെ പാതിയും. നന്ദയുടെ ജീവിതത്തെക്കുറിച്ചായിരുന്നു ആദി. പക്ഷേ ആ ആദിയുടെ ആവശ്യം ഇനിയില്ല. സിദ്ധുവിൻ്റെ അവളിലേക്കുള്ള ഓരോ നോട്ടവും മതി അവൻ അവളെ എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് തിരിച്ചറിയാൻ. ഡ്രസ്സുകളെല്ലാം ബാഗിലാക്കാൻ സാവിത്രി ദേവും നന്ദയും സഹായിച്ചു. പോകുന്ന കാര്യമറിഞ്ഞു നിർമ്മല വിളിച്ചിരുന്നു. അവർ വന്നിട്ടാണ് വിഷുവും വൈഷുവിൻ്റെയും നിശ്ചയമെന്ന് പറഞ്ഞു. ഡേറ്റ് കിട്ടിയത് ഒരു മാസം കഴിഞ്ഞുള്ള ഒരു മലയാള മാസം ഒന്നിനാണ്. നന്ദനും ദേവും വീട്ടിൽ നിൽക്കുന്നു എന്നും സിദ്ധു നന്ദയെ കൂട്ടി വില്ലയിൽ പോകുന്ന നിർമ്മലയോട് പറഞ്ഞു. നന്ദമോൾക്ക് എവിടെയാണ് ഇഷ്ടം, അവിടെ നിന്നാ മതിയെന്ന് സിദ്ധുവിന് നിർമ്മല പറഞ്ഞു. അവൻ നന്ദയെ ഒന്ന് പാളി നോക്കി. അവൻ ഒരുപാട് തനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അവൻ്റെ വീടിനെയും വീട്ടുകാരെയും വരെ അകറ്റിയിട്ടാണ് തനിക്കൊപ്പം ഒരു നിഴൽ പോലെ സിദ്ധുവിനൊപ്പം വില്ലയിലേക്ക് തന്നെ പോകുന്നെന്ന് നന്ദ പറഞ്ഞപ്പോൾ സിദ്ധുവിൻ്റെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചിരുന്നു. സിദ്ധു, അമ്മ, അത്രമേൽ സന്തോഷമുള്ള അവൻ്റെ സ്വരം. നീ ഹാപ്പിയല്ലേ? ഒരുപാടമ്മ. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല അമ്മ നന്ദ എന്നെ അംഗീകരിക്കുമെന്ന്. അവൾക്കിപ്പോൾ ചെറുതല്ലാത്ത അടുപ്പം തോന്നുന്നുണ്ട് എന്നോട്. നിർമ്മലയുടെ മുഖമൊന്ന് വിടർന്നു. വല്ലാത്ത ആദിയായിരുന്നു. താനായി എടുത്ത തീരുമാനമായിരുന്ന വിവാഹം. അവൾക്ക് അവനെ അംഗീകരിക്കാൻ കഴിയുമെന്ന് ഭയമായിരുന്നു. എല്ലാം ശരിയാവും, നിന്റെ സ്നേഹം അവൾ അംഗീകരിക്കും. അല്ലെങ്കിലും ഇത്രയും സ്നേഹമുള്ള നിന്നെ അംഗീകരിക്കാതിരിക്കാൻ അവളുടെ മനസ്സ് കല്ലൊന്നുമല്ലല്ലോ മോനെ. കാത്തിരിക്ക്, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങ്. നാളെ ഞാൻ കമ്പനിയിലേക്ക് വരുന്നുണ്ട് അച്ഛനൊപ്പം. നന്ദയെ കൂടി കൂട്ടണം കേട്ടോ. നാളെ സൺഡേ അല്ലേ? ആ അമ്മേ, രാവിലെ ഇവരെ ഹോസ്പിറ്റലാക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം. ശരി, ഞാൻ വെക്കോ, ഉറക്കം വരുന്നു. നന്ദയോട് തിരിക്കെന്ന് പറഞ്ഞേക്ക്. നിർമ്മല ഫോൺ കട്ട് ചെയ്തപ്പോൾ തലയ്ക്ക് പിന്നിൽ കൈകൾ പിണച്ചു വെച്ച് സിദ്ധു കട്ടിലൊരു പുഞ്ചിരിയോടെ മലർന്ന് കിടന്നു. കുറച്ച് കഴിഞ്ഞ നന്ദ വന്നത് അവൻ കട്ടിൽ കിടക്കുന്ന കണ്ട് അവളൊന്ന് പാളി നോക്കി. അലമാരയുടെ മുന്നിൽ ചെന്ന് മുടി ചീകി പിന്നിട്ടു. ബാത്റൂമിൽ പോയി കയ്യും മുഖവുമൊക്കെ കഴുകി തുടച്ചിട്ട് കട്ടിൽ വന്നിരുന്നു. സിദ്ധു കൈ കുത്തി ചിരിഞ്ഞു കിടന്നു. അവളെ തന്നെ നോക്കി കിടക്കുന്നുണ്ട്. അവൻ നോക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അവളൊരു പതർച്ചയോടെ നോട്ടം മാറ്റി. അരയിൽ നിന്നും അല്പം തെന്നിക്കിടക്കുന്ന നേര്യത്തിന്റെ വിടവിലൂടെ അവളുടെ വയറൊന്ന് തെളിഞ്ഞു കണ്ടതും സിദ്ധു അറിയാതെ ഉമിനീരിറക്കിപ്പോയി. അല്ലെങ്കിലും ഉണക്കമീന് കാവലിരിക്കുന്ന പൂച്ചയെ പോലെയാണ് താൻ. അതിനിടയ്ക്കാണ് പെണ്ണൊരുത്തി ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിക്കുന്നത്. സിദ്ധു തലയൊന്ന് കുടഞ്ഞുകൊണ്ട് നേരെ കിടന്നു. കണ്ണിന് കുറുകെ കൈവച്ചു. പെട്ടെന്ന് തിരിഞ്ഞു കിടന്നവനെ അവൾ സംശയത്തോടെ നോക്കി. അതെ, ആ ലൈറ്റ് നടക്കൂ, ഒന്നും കാണുകയും കേൾക്കുകയും ചെയ്യണ്ടല്ലോ. മുഖം വീർപ്പിച്ച് പറയുന്നവനെ അവൾ വാ തുറന്ന് നോക്കി.